ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Muslim Youth League Ponnani municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ലീഗിൻ പ്രതിഷേധം, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
യൂത്ത് ലീഗിൻ പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
റോഡുകളെല്ലാം കീറി മുറിച്ച്, റോഡുകളെല്ലാം കീറി മുറിച്ച്, റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി, കണ്ണടച്ചിരിക്കുന്ന അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
റോഡുകളെല്ലാം കീറി മുറിച്ച്, റോഡുകളെല്ലാം കീറി മുറിച്ച്, റോഡുകളെല്ലാം തോടുകളാക്കി, റോഡുകളെല്ലാം തോടുകളാക്കി. കണ്ണടച്ചിരിക്കുന്ന അധികാരികളെ കണ്ണു തുറക്കൂ.
പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വേണ്ടി റോഡ് പൊട്ടിക്കുകയും പൊതുജനങ്ങൾക്ക് യാത്രക്കാർക്കും ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ റോഡ് റീടാറിംഗ് നടത്തിയതിൽ മുസ്‌ലിം യൂത്ത് ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി എക്സിക്യൂട്ടീവ് ഓഫീസറെ ഉപരോധിച്ചു.
അല്ല, ഓഫീസിൽ കാര്യം ചോദിക്കാൻ നിങ്ങൾക്ക് മറുപടി തരണോ? നിങ്ങൾ അതിനെന്താ തരാത്തത്? ഇതന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഈ സാധാരണക്കാരെ ജനങ്ങളെ ഇടങ്ങേറാവണത് കൊണ്ടാണ്.
പി ഡബ്ല്യു ഡി ആണോ റോഡ് കേടാക്കിയത്?
റോഡിന്റെ ഉത്തരവാദിത്തം ഞങ്ങൾക്ക്.
റോഡ് കേടാക്കിയല്ല.
റോഡ് കേടാക്കിയതല്ല പറയണേ. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാരാണ് ഇതിൽ വീണത്.
ഒരു മിനിറ്റ്. ഇതിന്റെ പി ഡബ്ല്യു ഡി
എത്ര ഗുരുവായൂർ റോഡിൽ വീണത്?
വാട്ടർ അതോറിറ്റി അല്ലേ ചെയ്തിരിക്കണേ?
വാട്ടർ അതോറിറ്റി ഉത്തരവാദിത്തമല്ലോ.
വാട്ടർ അതോറിറ്റി ഞങ്ങൾ പറയുന്നുണ്ടല്ലോ.
റോഡ് ഉണ്ടാക്കാറുണ്ട്, റോഡ് ഉണ്ടാക്കാറുണ്ട്, റോഡ് ഉണ്ടാക്കാറുണ്ട്.
അതൊക്കെ അതൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്.
അത് അത് ശരിയല്ലോ. നിങ്ങൾ അങ്ങനെ ആ രീതിയിൽ പോണത് ശരിയല്ല.
അല്ല, മീഡിയ ഉണ്ടാവില്ലേ? മീഡിയ ഉണ്ടാവും. മീഡിയനെ കുട്ടിയെന്താ പ്രശ്നം?
നിങ്ങൾക്ക് അറിയണ്ടേ?
മീഡിയനെ കുട്ടിയെന്താ പ്രശ്നം?
നിങ്ങൾക്ക് അറിയണ്ടേ?
അല്ല, പി ഡബ്ല്യു ഡി റോഡിന്റെ മെയിന്റനൻസ് അതോറിറ്റി ആരാ?
നിങ്ങൾക്ക് അതിന് ഉത്തരവാദിത്തം ഉത്തരം പറഞ്ഞാൽ മതി. നിങ്ങളതിന് ഉത്തരം പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഉത്തരവാദിത്തം നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞാൽ മതി. ഇല്ലാന്ന് പറഞ്ഞാൽ മതിയോ? അല്ല, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ ഉത്തരവാദിത്തം ഇല്ലാതെ മുൻകൂട്ടി പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് അത്ര പ്രശ്നമുള്ളൂ. ഈ ജനങ്ങൾ എത്ര വണ്ടി K S R T C പറയുന്നത് എത്ര തവണ ചെയ്യണേ?
ആ, നിങ്ങൾ പറഞ്ഞോളൂ, മേഡം പറഞ്ഞോളൂ.
മാഡം പറയേ. മാറി മാറി പോലല്ലോ, അതൊരു മര്യാദ അല്ലല്ലോ.
സംഭവം ഒഴിഞ്ഞു മാറുന്നോണ്ടാണ് നമ്മളിങ്ങനെ പ്രതിഷേധിക്കുന്നത്.
ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥല്ലേ? ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ഇരിക്കണം. സീറ്റിൽ പറയണ ഞങ്ങളോട് കാര്യങ്ങൾ.
ഓഫീസിന്റെ സെക്ഷൻ ഓഫീസാണ്. എനിക്ക് എന്തെങ്കിലും കാര്യം സംസാരിക്കണം, അവിടെ പോകണമെങ്കിൽ നിങ്ങളുടെ പെർമിഷൻ.
മുസ്‌ലിം യൂത്ത് ലീഗ് പൊന്നാനി municipal president N Fazlur Rahman, പ്രതിപക്ഷ നേതാവ് ഫർഹാൻ B M, municipal Youth League general secretary Ilyas Moosa എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുസ്‌ലിം youth league Ponnani municipal treasurer Farooq Puthuponnani, vice president Nisar P P, joint secretary Ansar Pazhampuram, M S F municipal president Aslam, Ibrahim Marakkadavu, Badru എന്നിവർ നേതൃത്വം നൽകി.